ദേവരഥ സംഗമത്തിൽ ഭക്തിസാന്ദ്രമായി കൽപ്പാത്തി.
അനുഗ്രഹവും ഐശ്വര്യവും ചൊരിഞ്ഞെത്തിയ ദേവരഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിച്ചപ്പോൾ കൽപ്പാത്തിക്കാരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനാണ് സാഫല്യമായത്. 3 ദിനം നീണ്ടുനിന്ന തേരുത്സവത്തിന്റെ പുണ്യനിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരങ്ങളാണ് കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തിയത്. ത്രിസന്ധ്യയിൽ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിയും ഗണപതിയും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമിയും അടങ്ങുന്ന ശിവകുടുംബത്തിന്റെ സംഗമ നിമിഷം ദൈവസ്തുതികളാൽ ഭക്തിസാന്ദ്രമായി. അഗ്രഹാരം ചുറ്റിയ ദേവരഥങ്ങൾ വർഷം മുഴുവൻ ക്ഷേത്രത്തിൽ ദേവസന്നിധിയിലെത്തി തൊഴുന്ന ഭക്തരെ അടുത്തെത്തി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞാണ് മടങ്ങിയത്. ആ പുണ്യനിമിഷത്തിൽ ഭക്തിയിലലിഞ്ഞ് കൽപ്പാത്തിയും ഭക്തി നിർഭരമായി. കടുത്ത ചൂടിനെ അവഗണിച്ച് പതിനായിരങ്ങളാണ് ഉച്ച മുതൽ തന്നെ കൽപ്പാത്തിയിൽ തടിച്ചുകൂടിയത്. ഇനി നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഐശ്വര്യം ചൊരിഞ്ഞുള്ള ദേവരഥങ്ങളുടെ അഗ്രഹാരത്തിലേക്കുള്ള വരവിനായി. Amrita news, Palakkad.